ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാനഡയിൽ ഞങ്ങൾ മൂന്നുപേരും എത്തിയ കാര്യം പറഞ്ഞു. ഞാൻ, വൈഫും അമ്മച്ചി. അമ്മച്ചിനെ ആദ്യം വീൽ ചെയറിൽ കയറ്റി വിട്ട ആണ്. അതിനുശേഷമാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതൊന്നും കാണിക്കാൻ പറ്റില്ലായിരുന്നു. വീൽ ചെയറിൽ കയറ്റി വിട്ട ചെറിയ ക്ലിപ്സുകളും വീഡിയോസും ഉണ്ടായിരുന്നു ചെറുത്. അപ്പോൾ അതൊന്നും എനിക്ക് സെർച്ച് ചെയ്തപ്പോൾ കിട്ടില്ലായിരുന്നു. ഇപ്പോൾ കിട്ടി. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഈ 10-71 വയസ്സുണ്ട് അന്ന് വരുമ്പോൾ. ഞങ്ങളുടെ കൂടെ ഭാര്യ കാലിനൊരു പോളിയോ ബാധിച്ചതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വീൽ ചെയറിലൊക്കെ പോകാനായിട്ട് എല്ലാം കൊണ്ടും തയ്യാറായി ഞങ്ങളുടെ ഒപ്പം വന്നത്. ആ പേരക്കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഇത്രയും കൂടിയ തണുപ്പത്തൊക്കെ വന്ന് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുള്ള സമയത്താണ് അമ്മച്ചി ഞങ്ങളുടെ കൂടെ വന്നത്. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിക്കാം.
അമ്മച്ചി എയർപോർട്ടിൽ യാത്ര ചെയ്യാനായിട്ടിരിക്കുകയാണ്. ഞങ്ങളെയൊക്കെ വിട്ടുപോകാനുള്ള സങ്കടമുണ്ട്, കരച്ചിലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങളുടെ അപ്പച്ചൻ്റെ മൂത്ത പെങ്ങളാണ് ആയിരിക്കണ അടുത്ത്. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരോടും കൂടെ ഒന്ന് വിട്ടുപിരിഞ്ഞ് പോകാനുള്ള സങ്കടം. പിന്നെ ഒറ്റക്കാനുള്ള യാത്രയാണ്. മക്കളൊക്കെ ഫെയർവെൽ എല്ലാവരും ഉമ്മയൊക്കെ കൊടുത്ത് പുള്ളിക്കാരത്തിനെ യാത്രയാക്കാനുള്ള ഇതാണ്. പോകാനുള്ള ചെറിയൊരു ഭയപ്പാടൊക്കെ ഉണ്ടാവും, കാരണം എല്ലാം കൊണ്ടും പ്രായമൊക്കെ ഉള്ളവരല്ലേ. അപ്പോൾ നേരെ വീൽ ചെയറിലൊക്കെ പുള്ളിക്കാരത്തി ഇരുന്ന് മാസ്കൊക്കെ റെഡിയാക്കി. അപ്പോൾ അതൊക്കെ സ്ഥലം വിട്ട് പുള്ളിക്കാരത്തി. അല്ലെങ്കിൽ എല്ലാവരോടും കൂടെ നിൽക്കുമ്പോഴേ കൂടുതൽ പ്രയാസം അനുഭവിക്കും, അതുകൊണ്ടാണ്.
അങ്ങനെ ഞങ്ങൾ കാനഡയിലെത്തി. കാനഡയിലപ്പോൾ വിന്റർ തുടങ്ങാൻ പോവുകയാണ്. അപ്പം മകളുടെ ഡെലിവറി പറഞ്ഞിരിക്കുന്നത് 2022 ഒക്ടോബർ 12-നാണ് അവർ പറഞ്ഞത് ഡേറ്റ്. അപ്പം ഞങ്ങൾ 4-ാം തീയതി 6-ാം തീയതി ഞങ്ങളവിടെ എത്തി. ഞങ്ങളെത്തി, അമ്മച്ചി അതിന് മുമ്പ് എത്തി. വളരെ സർപ്രൈസ് ആയിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊന്നും ചെല്ലുമെന്ന് അറിയില്ലായിരുന്നു, ഒറ്റക്കല്ലേ പുള്ളിക്കാരി. അപ്പോൾ ആ വീഡിയോസൊക്കെ നോക്കിയിട്ട് കിട്ടി. അന്നെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്കും അതൊക്കെ പോയി. പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടി വരുമെന്ന് അറിയാനും പറ്റിയില്ലല്ലോ. അപ്പോൾ അവിടെ ഞങ്ങൾ മോളുടെ ഡേറ്റ് ഒക്കെ പറഞ്ഞ കാരണം ഞങ്ങൾ ആ ഡേറ്റിന് വേണ്ടി കാത്തിരുന്നെങ്കിലും പോകാതെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ അവർ ആ സമയത്ത് ഒന്നും കൂടെ ടെസ്റ്റുകളും പരിശോധനയെല്ലാം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അത് ഒക്ടോബർ 18-ലേക്ക് മാറ്റേണ്ടി വരും, ഒരു 1 വീക്ക് കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും കൂടെ തന്നെ നേരെ നയാഗ്രയിലേക്ക് വിട്ടു. നയാഗ്ര ഫോൾസ് കാണാൻ, ലോകാത്ഭുതങ്ങളിലൊന്നായതുകൊണ്ട് പ്രകൃതിയുടെ, അതുകൊണ്ട് ഞങ്ങളത് കാണാനായിട്ട് വളരെ താല്പര്യത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ പോയത്. കാരണം പറഞ്ഞു കേട്ടിട്ടും പഠിക്കാൻ ബുക്കിലൊക്കെ വായിച്ചതല്ലാണ്ട് ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാത്തത് കൊണ്ട് വലിയ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ അത് കാണാൻ പോകുന്നത്. റോഡ് സഞ്ചരിക്കുമ്പോഴെല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്. ഫോൾ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. എല്ലായ്പ്പോഴും നമുക്ക് ഉണ്ടാവുമെന്ന് നമ്മൾ അറിയില്ല. പക്ഷെ അവിടെയെല്ലാം ഈ മഞ്ഞിനെ വരവേൽക്കാനായിട്ട്, വിന്ററിനെ വരവേൽക്കാനായിട്ട് മരങ്ങൾ മുഴുവൻ ഇലകളെല്ലാം പൊഴിച്ച്. അപ്പൊ ഈ പൊഴിയുന്നതിന് മുമ്പ് പല പല ഡിഫറെന്റ് കളറായിരിക്കും. കാണാനായിട്ട് കണ്ണിന് ഭയങ്കര മനോഹരമാണ്, കണ്ണെടുക്കാൻ തോന്നില്ല. ഇങ്ങനെ മൊത്തം റോഡിൽ നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ഇനിയുള്ള കുറച്ച് വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം. എന്നൊക്കെ അങ്ങനെ എടുത്തതാണെല്ലാം മാക്സിമം വൈഫ് തന്നെ എടുത്തത്.
റോഡിൻ്റെ ഇരുവശങ്ങളിലും നോക്കിക്കോ, കളറ് മരത്തിൻ്റെ ഇലകളിലാണ് ആ കളറുകൾ പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ്. അത് എല്ലാ എവിടെയൊക്കെ പച്ചപ്പ് ആയിട്ട് മരങ്ങൾ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇലകളെല്ലാം കളർ ചേഞ്ച് ചെയ്ത് നമുക്ക് കണ്ണെടുക്കാൻ തോന്നാത്ത വിധത്തിൽ അത്രയ്ക്ക് നല്ല ഭംഗിയാണ്.
പിന്നെ വൈഫിനാണ് കൂടുതൽ ഇങ്ങനെയുള്ള വീഡിയോ ചിത്രീകരിക്കാനും ഫോട്ടോസൊക്കെ എടുക്കാൻ വലിയ താല്പര്യം. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. കാരണം എൻ്റെ അവസ്ഥകളന്ന് അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ ഇൻട്രസ്റ്റഡും അല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾ കാണും, എന്നിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ ബ്ലോഗേഴ്സ് ചെയ്യണ പോലെ ഒന്നും ഒന്നുമില്ല. സാധാരണ നമ്മുടെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച അത് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒക്കെ ചെയ്തതാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റികളൊക്കെ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾ ഒരുവിധം നന്നായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യണം വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നയാഗ്ര അതും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലുള്ള അത്രയ്ക്കും മനോഹാരിതയൊന്നും എനിക്ക് അന്ന് വീഡിയോയിൽ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല വൈഫിനാണെങ്കിൽ. കാരണം നല്ല കുറച്ച് അത്യാവശ്യം മഴയുണ്ടായിരുന്നു ആ നേരത്തെ. അവിടെ നയാഗ്ര ഏരിയയിൽ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണും.
നമ്മൾ നയാഗ്രയോട് അടുക്കുന്നതിന് കിലോമീറ്ററിന് മുമ്പ് തന്നെ വെള്ളം അതിശക്തമായി വീഴുന്ന എരമ്പൽ കേൾക്കാം, ഭയങ്കര ശബ്ദമാണ് കേൾക്കാൻ പറ്റുക. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഫാമിലിയായിട്ട് നടന്ന് അതിൻ്റെ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട്, അതിനകത്തൂടെ കയറിയിട്ട് വേണം അതിൻ്റെ ഒരു എൻട്രൻസിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അകത്തൊക്കെ ഒരുപാട് സോവനീർ കൊടുക്കുന്നതും ആൾക്കാരുകളിങ്ങനെ വന്നു പോകുന്നതും നമുക്ക് അവിടെ റിഫ്രഷ് ചെയ്യാനുള്ളതും ഷോപ്പുകളും എല്ലാ ഐറ്റംസും ആ ബിൽഡിങ്ങിനകത്തുണ്ട്. ഞങ്ങൾ മഴ ആയതുകൊണ്ട് ഒരു കണക്കിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അകത്തേക്ക് കയറി. നല്ല തണുപ്പുമാണ്. ഈ മഴ വരുമ്പോൾ കാറ്റൊക്കെ ഉണ്ടാവും, നല്ല തണുപ്പാണ്. പ്രത്യേകിച്ചും ഈ ഇതിൻ്റെ ഏരിയയിൽ, നയാഗ്രയുടെ ഏരിയയിൽ നല്ല അത്യാവശ്യം ഈ വെള്ളമൊക്കെ തെറിച്ചിട്ട് നല്ല തണുപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഭയാനകത അതിൻ്റെ ഭയങ്കര ഇതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വെള്ളം വീഴുന്നത് ടൺ കണക്കിന് വെള്ളമല്ലേ ഓരോ സെക്കൻഡിലും താഴേക്ക് ഒഴുകുന്നത്. അത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അത് നേരിട്ട് കണ്ട് ഫീൽ ചെയ്യണം. എല്ലാവരും പോയി കാണണമെന്ന് ആണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. കാരണം എല്ലാവർക്കും പോകാൻ പറ്റില്ലെങ്കിലും കഴിയാവുന്നവരും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളത് കാണണം. എനിക്ക് ഒരിക്കലും ഇതൊന്നും കാണാൻ പറ്റുമെന്ന് ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അത്രയ്ക്കുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ആ ഒരു ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എരമ്പൽ ഭയങ്കരമാണ്. എനിക്കിത് മര്യാദക്കൊന്നും ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം ഇത് വൈഫാണ് ഷൂട്ട് ചെയ്തതും. ആ സമയത്ത് അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നേരിട്ട് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്. പിന്നെ മഞ്ഞും മഴയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് അതിൻ്റെ അടുത്തേക്ക് അധികം പോയുമില്ല. പിന്നെ മകള് പ്രഗ്നൻ്റായിട്ടിരിക്കണമെന്നുണ്ട്. അപ്പോൾ പരിസരമൊക്കെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വീഡിയോസ് കുറച്ചെടുത്തു, ഫോട്ടോയും എടുത്തു. അങ്ങനെയൊക്കെ ആണ് ഈ നയാഗ്ര. ഞാൻ കണ്ട നയാഗ്ര ഇങ്ങനെയാണ്. അല്ല, ഇനിയൊക്കെ ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് വീഡിയോസ് നന്ന ഭംഗിയായിട്ട് എടുക്കും. കഴിഞ്ഞ ഈ 2025 പോയിരുന്നു ഞാൻ. പക്ഷേ അന്ന് മഞ്ഞാണ്, മഞ്ഞത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അത്രക്ക് പറഞ്ഞാൽ വെച്ചാൽ അത്രക്ക് വലിയ മഞ്ഞുള്ള സമയമായിരുന്നു. ഇതിപ്പം മഴയുള്ളത് കൊണ്ടിട്ടേ ഫോണിങ്ങനെ കൈ കൊണ്ട് കവർ ചെയ്തുകൊണ്ടാണ് കൈയുടെ ഇതൊക്കെ വരുന്നത്, പാടുകളൊക്കെ. അമ്മിച്ചി ഇതേ പോണെന്ന് നോക്കിയാൽ 71-കാരിയാണ്, നയാഗ്ര കാണാൻ പോണ പോക്ക് നോക്കിയേ. ഇത്രയും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. ബാക്കി എടുത്തൊരു ഫോട്ടോ ഞങ്ങളവിടെ ഫോട്ടോ നിന്നെടുത്തതാണ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഏറ്റവും അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ.